പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഓണത്തിന് ഒടുവിൽ പ്രകാശൻ വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള ആർക്കും ഇഷ്ടമാകുന്നില്ല എങ്കിലും പക്ഷേ പ്രകാശന്റെ ആഗ്രഹങ്ങളെല്ലാം നടത്തിക്കൊടുക്കാൻ കല്യാണിയും കാർത്തികയും മുന്നിൽ നിന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി പോവുകയാണ്. ഇതോടെ ഓണം മക്കൾക്കൊപ്പം ആഘോഷിക്കുന്ന പ്രകാശൻ തൻ്റെ മക്കൾക്ക് ഒരുരുള ചോറ് വാരി നൽകുകയും ചെയ്യുന്നു. തൻ്റെ ആഗ്രഹം സഫലമായി എന്ന് പ്രകാശൻ പറയുകയാണ്. അപ്പോഴാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വാർത്ത വരുന്നത്, ബകാസുരൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണെന്ന്. ഇയാൾ ഇതേ തുടർന്ന് എത്തുകയാണ് പ്രകാശനെ കാണുന്നതിനായി. എൻ്റെ മകൾക്കുണ്ടായ അവസ്ഥ ഞാൻ മറക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി കിരണിനെയും കല്യാണിയെയും അവസാനിപ്പിക്കുക തന്നെ ചെയ്യും. അത് എൻ്റെ തീരുമാനമാണ്, നീ കണ്ടോ. ഇത് കേൾക്കുന്ന പ്രകാശൻ എന്തൊക്കെ സംഭവിച്ചാലും കിരണിനെയും കല്യാണിയെയും സംരക്ഷിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ നീക്കുകയാണ്. ബകാസുരൻ്റെ വരവിനെ പറ്റി അറിയുന്നത് കല്യാണിയെയും ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.